ഒരു ഗർഭത്തിന് വേണ്ടി കിടന്ന് രണ്ടുപേർ കിടന്ന് അടികൂടുന്ന കാഴ്ചയാണ് ഈ വരുന്ന 2 ദിവസം കൊണ്ട്. അത് മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു മാസം വരെ നമുക്ക് കാണാം. ആരുടെ ഗർഭമാണ്, എൻ്റെയാണോ നിൻ്റെയാണോ എന്ന് പറഞ്ഞ് അടികൂടുന്നൊരു കാഴ്ചയുണ്ട് കേരളത്തിൽ. വേറൊന്നുമല്ല, വിഴിഞ്ഞം പോർട്ട്. നാട്ടിലൊരു വികസനം വരാൻ നേരത്ത് അതിനെ എതിർക്കാൻ കുറച്ച് ആൾക്കാർ വരും. ആ ഒരു വികസനം വന്നു കഴിഞ്ഞാൽ അതിനെ അനുകൂലിക്കാനും അത് ഞാനാണ് കൊണ്ടുവന്നത് അല്ലെങ്കിൽ ഞങ്ങളാണ് കൊണ്ടുവന്നത്, ഞങ്ങളുടെ പാർട്ടി അധികാരത്തിലിരിക്കുമ്പോൾ ഞങ്ങളതിനെ കൊണ്ടുവന്ന് തറക്കല്ലിട്ടു എന്ന് പറയുന്നൊരു പക്ഷം, നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല, നിങ്ങൾ തറക്കല്ലിട്ടിട്ട് പോയാലും ഞങ്ങളാണ് ബാക്കി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത് എന്ന് പറയുന്ന വേറൊരു പക്ഷം. സത്യത്തിൽ ആരുടെ ഗർഭമായിരിക്കും അത്? നിങ്ങൾക്കെന്ത് തോന്നുന്നുണ്ട്? നിങ്ങൾക്കല്ലെങ്കിൽ തോന്നുന്നില്ലേ? പണ്ട് നമ്മൾക്ക് ഓർമ്മയുണ്ട് ഗെയിൽ പദ്ധതി. ആ ഒരു പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കാൻ സാധിക്കത്തില്ലെന്ന് പറഞ്ഞൊരു കൂട്ടർ, നടപ്പിലാക്കും എന്ന് പറഞ്ഞൊരു കൂട്ടർ, ഗെയിൽ പദ്ധതി പോയാൽ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞ വേറൊരു കൂട്ടർ. ആ ഒരു കൂട്ടർക്കിടയിലാണ് നമ്മൾ താമസിക്കുന്നത്. നാട്ടിലൊരു വികസനം വരാൻ ആരും സമ്മതിക്കത്തില്ല. അധികാരത്തിലിരിക്കുമ്പോൾ അവർ കൊണ്ടുവരും, അധികാരം കഴിഞ്ഞാലോ അതിനെ തള്ളിപ്പറയും. സ്വാഭാവികം, കേരളമല്ലേ, രാഷ്ട്രീയമല്ലേ, ജനങ്ങളുടെ നന്മയ്ക്കല്ലല്ലോ, അവരുടെ പോക്കറ്റ് നിറയ്ക്കാനല്ലേ അവർ ജീവിക്കുന്നത്. അതിനാൽ നമ്മൾ ക്ഷമിച്ചു കൊടുത്തേ മതിയാവും ഈ നാട്ടിൽ ജീവിക്കുന്നിടത്തോളം.